ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കട്ടെ. കുറച്ച് ദിവസമായി ചെടികളുമായിട്ട് ബന്ധപ്പെട്ട് ലോങ് വീഡിയോസൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ലോങ് വീഡിയോ ഞാൻ ഇടാത്തതിന് കാരണം അത്ര നല്ല രീതിയിലുള്ള ഒരു സ്വീകാര്യത ഇല്ലാത്തതുകൊണ്ടാണ് ഈ ഷോർട്സ് വീഡിയോയിലേക്ക് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ക്രാഫ്റ്റ് വീഡിയോസൊക്കെ ഇടുന്നുണ്ട്, എല്ലാ കൂട്ടുകാരും കണ്ട് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ഇതെന്താണെന്നറിയാമോ, ഞാനൊരു ചെറിയ പരീക്ഷണം ചെയ്തതാണേ. ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു, കലാഞ്ചിയോ പ്ലാന്റ്സിൻ്റെ നല്ല മെച്ചുവേർഡായിട്ടുള്ള ഒരു ലീഫാണ് കേട്ടോ ഇത്. അപ്പോൾ ആ ലീഫാണ് ഞാൻ എടുത്തത് എൻ്റെ റോസ് പ്ലാന്റിൻ്റെ കൂടെ വെച്ചതാണ്. അപ്പോൾ അതിൽ പ്രത്യേകിച്ച് വളം കൊടുക്കേണ്ട ആവശ്യമില്ല, ആ റോസ് പ്ലാന്റിന് കൊടുക്കുന്ന അതേ വളം ഇതെടുത്ത് വളർന്നോളും. പിന്നെ ഞാൻ പ്രത്യേകിച്ച് ശ്രദ്ധിച്ചില്ല വളരുന്നുണ്ടോയെന്ന്. ഏകദേശം ഒന്നൊന്നര മാസത്തോളം അത് അതിൽ നിന്ന് തന്നെ ഇത് നോക്കുമ്പോൾ തന്നെ അറിയാം, ഒരു ലീഫിൽ നിന്ന് തന്നെ മൂന്ന് മൂന്ന് ചെറിയ ബേബി പ്ലാന്റ്സുകൾ വളർന്നു വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതിനെ വേറൊരു പോട്ടിലേക്ക് മാറ്റി. അപ്പോൾ പോട്ടിംഗ് മിക്സ് വന്ന് ഗാർഡൻ സോയിലും പിന്നെ കമ്പോസ്റ്റും ചാണകവും കൂടെയാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. അപ്പോൾ ഇതിന് ഒരുപാട് വെള്ളം തങ്ങി നിൽക്കുന്ന മണ്ണിൻ്റെ ആവശ്യമൊന്നും ഇതിനില്ല കേട്ടോ. ഒത്തിരി വെള്ളമായാൽ അത് ചീഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതിൻ്റെ ലീഫ് കണ്ടിട്ട് എനിക്ക് നല്ല അതിശയം തോന്നി. കണ്ടില്ലേ, വൈറ്റ് ഓഫ് വൈറ്റ് കളറും അടിയിൽ വന്ന് ലൈറ്റ് പിങ്കുമാണ് കേട്ടോ. എന്തായാലും അതിനെ ഞാൻ മാറ്റി വെച്ചു. ഇതെൻ്റെ സിറ്റ് ഔട്ടിലെ ചെടികളാണ് കേട്ടോ. അപ്പോൾ സിറ്റ് ഔട്ടിലെ ചെടികളൊക്കെ ഞാൻ കുറച്ച് ദിവസമായിരുന്നു ശ്രദ്ധിച്ചിട്ട്, ഇനി അതൊക്കെ ഒന്ന് വൃത്തിയാക്കി നേരെ ആക്കി വെക്കണം. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ എന്തായാലും ഇടുന്നുണ്ട്. കുറച്ച് പ്രൊപ്പഗേഷനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടൊരു കപ്പാണ് കേട്ടോ. ഈ ബ്ലാക്ക് കളറിലെ കപ്പിൽ എനിക്ക് ചായ കുടിക്കാൻ നല്ല ഇഷ്ടമാണ് കേട്ടോ. അത് എനിക്ക് കുഞ്ഞായിരിക്കുമ്പോൾ എൻ്റെ വാപ്പ ഒരു ഗൾഫിൽ നിന്ന് ഇതുപോലെ രണ്ട് മൂന്ന് കപ്പുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ ഇതിനേക്കാളും ചെറിയ ബ്ലാക്ക് കളറിലൊരു കപ്പുണ്ടായിരുന്നു. അപ്പോൾ അതേ ഓർമ്മയാണ് കേട്ടോ ഇതിന്. അപ്പോൾ ഇത് പൊട്ടിയപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം. എന്തായാലും എനിക്കിത് കളയാനും തോന്നുന്നില്ല. എൻ്റെ കൈപ്പിടിയാണ് പൊട്ടിപ്പോയത്. പിന്നെ ഞാനതിൽ പെന്നി വട്ട് ചെടിയാണ് വെച്ചത് കേട്ടോ. അതെനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഇതെന്താണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, ജേഡ് പ്ലാന്റ്. ഒരു പ്ലാന്റിൽ നിന്നാണ് ഞാൻ ഇത്രയും പ്രൊപ്പഗേറ്റ് ചെയ്തെടുത്തത്. ഇത് ഞാൻ വെർട്ടിക്കൽ ഗാർഡനിൽ സെറ്റ് ചെയ്തിരിക്കുന്നതാണ്. വെർട്ടിക്കൽ പോട്ടിൽ ഏകദേശം അഞ്ചോ ആറോ പോട്ടോളം പോട്ടിൽ ഞാൻ ചെറിയ രണ്ട് കമ്പുകളൊക്കെ വെച്ച് കൊടുത്തതാണ്. നന്നായിട്ട് വളർന്നു വന്നു. ഇത് നമ്മുടെ ഇലമുളച്ചി ചെടിയാണ് കേട്ടോ. ഇത് തന്നെയാണ് ഇപ്പോൾ എൻ്റെ ഗാർഡനെ അടക്കി വാഴുന്നത് കേട്ടോ. ഒരുപാടുണ്ട്, പക്ഷെ നല്ല ഭംഗിയാണ് കേട്ടോ. ഇതിൻ്റെ ഒരു ചെടി ഉണ്ടെങ്കിൽ തന്നെ നമ്മളെ ഗാർഡൻ ഫുള്ളും അലങ്കരിക്കാൻ ഒന്ന് ഈ ഒന്ന് മതി. എനിക്ക് അതുകൊണ്ട് ഇപ്പം അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഇഷ്ടമുള്ളൊരു ചെടിയാണ് കേട്ടോ അത്. അതുപോലെ തന്നെ സീതത്താലിയുടെ വെറിഗേറ്റഡും പിന്നെ ഇതെന്താണെന്നറിയാമോ? ഒരു ഫാൻ എൻ്റെ ഉമ്മയുടെ വീട്ടിൽ നിന്ന് ഞാൻ കൊണ്ടുവന്നല്ലോ, അതിൻ്റെ ബേബി ഫാനാണ് കേട്ടോ. അതിൻ്റെ മദർ മദർ പ്ലാന്റ് അവിടെയുണ്ട്. അതിൽ നിന്ന് ഒത്തിരി ചെടികൾ വീണ്ടും ഉണ്ടാവുന്നുണ്ട്. ഇതിൻ്റെ ഞാൻ ടൈം ലാപ്സ് ഇട്ടിട്ടുണ്ട് കേട്ടോ, പത്ത് മണി പൂ വിരിയുന്നതിൻ്റെ. അതൊക്കെ നല്ല ഭംഗിയാണ് കേട്ടോ. ഞാൻ രാവിലെ ആകുമ്പോൾ ക്യാമറയും വെച്ച് ഞങ്ങൾ കിച്ചണിലേക്ക് പോകും. പിന്നെ കുറച്ച് സമയം കഴിഞ്ഞ് വരുമ്പോഴേക്കും അത് വിരിഞ്ഞിട്ടുണ്ടാവും. പക്ഷെ അത് നല്ല ഭംഗിയാണ് കേട്ടോ, പൂവ് ഇങ്ങനെ വിരിഞ്ഞ് വരുന്നത്. നല്ല ക്യാമറയൊക്കെ ആണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കൂടുതൽ. ഞാൻ ഇതിൻ്റെ ഈ പൂവിൻ്റെതാണ് ഞാൻ വെച്ചിട്ടുള്ളത്. കുറച്ചും കൂടെ കളക്ഷനുണ്ട് കേട്ടോ. എന്തായാലും അത് ഗാർഡൻ ടൂർ ഞാൻ ഇടാം കേട്ടോ. കുറച്ച് സമയമില്ലാത്തതുകൊണ്ട് കുറച്ചും കൂടെ ചെടികളും കൂടെ എനിക്ക് ഉൾപ്പെടുത്തി നല്ല രീതിയിലൊന്ന് സെറ്റ് ചെയ്തതിന് ശേഷം ഇടാമെന്ന് വിചാരിച്ചു. ഇതാണ് ഞാൻ ചെമ്പരത്തി താളിക്ക് ഉപയോഗിക്കുന്ന എൻ്റെ ചെമ്പരത്തി ചെടിയെ എൻ്റെ ഉമ്മ കൊണ്ട് തന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിനൊരു പ്രത്യേകതയുണ്ട്. അടുക്ക് ചെമ്പരത്തിയും ഒറ്റ ചെമ്പരത്തി ഉണ്ടല്ലോ, അതും പൂവും അതും കൂടെ ചേർന്ന് വരുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. കണ്ട രണ്ട് ചെമ്പരത്തി ഒരുമിച്ച് വെച്ചതുപോലെയാണ് ഇരിക്കുന്നത്. എനിക്ക് നല്ല ഇഷ്ടമാണ്. പിന്നെ ഇത് നല്ല ഭംഗിയുള്ളൊരു ചെടിയാണ്. ഇതിൻ്റെ പേരെന്താണെന്ന് ഞാൻ ഓക്സാലിക്സ് എന്നാണ് ഇതിൻ്റെ പേര് കേട്ടോ. ഞാനിത് കുഴിപ്പള്ളത്തുനിന്ന് വാങ്ങിയതാണ്. ഒന്നായിട്ട് വെച്ചാൽ അത്ര ഭംഗിയില്ലാത്തതുകൊണ്ട് പോട്ട് നിറയെ നന്നായിട്ട് നിൽക്കട്ടെ എന്നാണ് മൂന്ന് പ്ലാന്റ്സ് ഞാൻ ഒരുമിച്ച് വെച്ചേക്കുന്നത്. ഓക്കെ, അപ്പോൾ അത്യാവശ്യം ഒന്ന് വളർന്നു വന്നിട്ടുണ്ട്. അതിൻ്റെ കൂടെ നിൽക്കുന്നത് മിൻറ്റാണ് കേട്ടോ. മിൻറ്റ് എനിക്ക് എവിടെ കുത്തിയാലും വളർന്നു വരും കേട്ടോ. അത്രയ്ക്ക് നല്ല നമുക്ക് മെച്ചുവറായിട്ടുള്ള മിൻറ്റിൻ്റെ തണ്ട് വെച്ചാൽ നന്നായിട്ട് വരും കേട്ടോ. ഇതാണ് പെന്നി വാട്ടിൻ്റെ മദർ പ്ലാന്റ്. ഇതിൽ നിന്ന് ഞാൻ മൂന്ന് ചട്ടികളിലോളം മാറ്റി വെച്ചിട്ടുണ്ട്. ഹാങ്ങിങ് പോട്ടിലും വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നല്ല ഭംഗിയായിട്ട് വളർന്നിട്ടുണ്ട്. ഇതാണ് എൻ്റെ സിറ്റ് ഔട്ടിൽ നിന്ന് വെച്ചിരിക്കുന്ന ചെടികളുടെ ഒരു ചെറിയ വ്യൂ കേട്ടോ. ഞാൻ ഫുൾ ഇതിൻ്റെ വിശദമായിട്ടുള്ളൊരു വീഡിയോ ഞാൻ ഇടാം കേട്ടോ. പക്ഷേ എനിക്ക് ഏറ്റവും അധികം പോസിറ്റിവിറ്റി തരുന്ന ഒരു ഏരിയയാണ് കേട്ടോ. എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. ഒരു കപ്പ് ചായ ഉണ്ടെങ്കിൽ ഇവിടെ വന്നിരിക്കാൻ നല്ല സുഖമാണ്. ഇതിൻ്റെ വിശദമായിട്ടുള്ള വീഡിയോ ബാക്കിൽ നിന്ന് വരുന്നുണ്ട്. സപ്പോർട്ട് ചെയ്യുക.